aadujeevitham എന്ന ചിത്രം സംവിധാനം ചെയ്ത ബ്ലെസ്സി എന്ന സംവിധായകനെ പറ്റി പറയുമ്പോൾ അതേ പേരിലുള്ള നോവൽ വായിച്ച് അതിലെ ഓരോ കഥാപാത്രങ്ങളെയും മനസ്സിൽ കണ്ട് ഇന്ന് നമ്മൾ തിയേറ്ററിൽ കാണുന്ന രൂപത്തിൽ ആ ചിത്ര കഥ ചിത്രീകരിച്ചെങ്കിൽ ഉറപ്പായും അതൊരു മാജിക് തന്നെയാണ്. പ്രവാസികളിൽ ചിലരെങ്കിലും ചെന്നുപെടാറുള്ള ചതിക്കുഴികളിലൊന്നാണ് അറബി നാട്ടിൽ ആടുമേക്കലും ഒട്ടകത്തെ നോക്കുന്ന ജോലിയുമെല്ലാം. അങ്ങനെ പെട്ടുപോയ നജീബിൻ്റെ കഥ അല്പം പോലും അതിശയോക്തി കലർത്താതെ ബെന്യാമിൻ്റെ നോവലും അതിൽ പ്രതിപാദിച്ചിരിക്കുന്ന കാര്യങ്ങൾ അതിൻ്റെ എല്ലാ ഭാവങ്ങളും അതേപടി തന്നെ തൻ്റെ ചലച്ചിത്രത്തിലേക്ക് പകർത്തിയിരിക്കുകയാണ് ബ്ലെസ്സി. നോവലിലെ കേന്ദ്ര കഥാപാത്രത്തെ ഏറ്റെടുത്ത് ആ കഥാപാത്രങ്ങളായി മാറിയ പൃഥ്വിരാജ് ബ്ലെസ്സിയും ചേർന്നപ്പോൾ അതൊരു ക്ലാസിക്കായി മാറി. അവരോടൊപ്പം നജീബിന് വഴികാട്ടിയായി വരുന്ന ഇബ്രാഹിം ഖാദിരിയെ അവതരിപ്പിച്ച ജിമ്മി ജീൻ ലൂയിസും ഹക്കീം എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച കെ ആർ ഗോകുലും നജീബിൻ്റെ സൈനുവായി അഭിനയിച്ച അമല പോളും എല്ലാവരും തങ്ങളുടെ കഥാപാത്രങ്ങളായി ജീവിച്ചു. ചിത്രത്തിൻ്റെ ക്യാമറ ചലിപ്പിച്ച സുനിൽ കെ എസും എഡിറ്റിംഗ് നിർവഹിച്ച ശ്രീകർ പ്രസാദും aadujeevitham കഥ ജനങ്ങളുടെ മനസ്സിൽ പതിയത്തക്ക രീതിയിൽ തന്നെ തങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ചു. ചിത്രത്തിൻ്റെ പ്രധാന ഘടകമായ സംഗീതം നജീബിൻ്റെ മരുഭൂമിയിലെ ജീവിതം എത്രമാത്രം ഭയാനകവും ദുരിതപൂർണവുമായിരുന്നു എന്ന് മനസ്സിലാക്കി അതിന് ഒപ്പമാണ് എ ആർ റഹ്മാൻ ഗാനങ്ങളും പശ്ചാത്തല സംഗീത പശ്ചാത്തല സംഗീതവും ഒരുക്കിയിരിക്കുന്നത്. ആ യജ്ഞത്തിൽ അദ്ദേഹത്തിനെ സഹായിക്കാൻ റസൂൽ പൂക്കുട്ടിയും ഉണ്ടായിരുന്നു. മണൽത്തരി കാറ്റിൽ അനങ്ങുന്നത് പോലും അവർ ചിത്രത്തിൽ ചേർത്ത് കാണികൾക്ക് തങ്ങളും ആ മരുഭൂമിയിലെത്തിയ ഫീൽ തരുന്നുണ്ട്. വീണ്ടും പൃഥ്വിയിലേക്ക് വന്നാൽ ഏത് നടനുണ്ട് ഇതുപോലെ കഥാപാത്രമായി മാറാൻ ആ കഥാപാത്രം അനുഭവിച്ച യാതനകളും വേദനകളും അനുഭവിച്ചറിയാൻ തയ്യാറായിട്ടുള്ളത്? പൃഥ്വിരാജിൻ്റെ ആ എഫർട്ടുകളൊന്നും പാഴായില്ല എന്ന് വേണം ചിത്രം കാണുമ്പോൾ മനസ്സിലാക്കാൻ. പൃഥ്വിരാജിനെ അല്ല നമ്മൾ അധികവും കാണുന്നത്, പകരം കാ യാതനകളും പീഡനകളും ഏറ്റ മനസ്സും ശരീരവും തകർന്ന നജീബിനെയാണ്. ചിത്രം കണ്ട് പുറത്തേക്കിറങ്ങുമ്പോൾ ഒപ്പം ഇറങ്ങിയവരും തന്നെ ഒന്നും സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. എത്ര കഠിനഹൃദയനാണെങ്കിലും aadujeevitham എന്ന ചിത്രം കണ്ടാൽ മനസ്സിൽ ഒരു നൊമ്പരം തോന്നാതിരിക്കുകയില്ല. aadujeevitham ഏതൊക്കെ തലങ്ങളിൽ അംഗീകരിക്കപ്പെട്ടാലും എത്ര അവാർഡുകൾ നേടി എടുത്താലും അതൊക്കെ ഈ ചിത്രവുമായി സഹകരിച്ചവർക്ക് അർഹിക്കുന്നത് തന്നെയായിരിക്കും.